ജ്യോതിശാസ്ത്രജ്ഞർ AC 2168 എന്ന പേരിൽ ഒരു പുതിയ നക്ഷത്ര രൂപീകരണ ഗാലക്സി കണ്ടെത്തി. നമ്മുടെ പ്രപഞ്ചത്തിലെ ഈ പുതിയ കണ്ടെത്തലിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ജ്യോതിശാസ്ത്രജ്ഞരുടെ ഒരു അന്താരാഷ്ട്ര സംഘം ഉയർന്ന റെഡ്ഷിഫ്റ്റിൽ പൊടി നിറഞ്ഞ ഒരു പുതിയ നക്ഷത്ര രൂപീകരണ ഗാലക്സിയെ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. AC 2168 എന്ന് പേരിട്ടിരിക്കുന്ന ഈ പുതിയ ഗാലക്സിയെ Atacama Large Millimeter Sub Millimeter Array ALMA, Northern Extended Millimeter Array NOEMA എന്നിവ ഉപയോഗിച്ചാണ് കണ്ടെത്തിയത്. പൊടി നിറഞ്ഞ നക്ഷത്ര രൂപീകരണ താരാപഥങ്ങൾ അഥവാ DSFGs തീവ്രമായ നക്ഷത്ര രൂപീകരണത്തിന് വിധേയമാകുന്ന ഗാലക്സികളാണ്. ഈ ഗാലക്സികളിൽ നക്ഷത്ര രൂപീകരണം പൊടിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നു. ഇതൊരു വർഷം 1000 സൗരപിണ്ഡം വരെ എത്താൻ കഴിയും. പ്രപഞ്ചത്തിലെ ഏറ്റവും തീവ്രമായ സ്റ്റാർബേസ്റ്റുകളാണ് DSFGs. Galaxy രൂപീകരണത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള നമ്മുടെ ധാരണ മെച്ചപ്പെടുത്തുന്നതിന് ഇവ നിർണായകമാണ്. അനേകം DSFGs അറിയാമെങ്കിലും അവയുടെ ന്യൂക്ലിയർ ഘടന പൂർണ്ണമായി പര്യവേക്ഷണം ചെയ്യപ്പെട്ടിട്ടില്ല. UKയിലെ സസെക്സ് യൂണിവേഴ്സിറ്റിയിലെ ലോങ്ജി ബിങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ജ്യോതിശാസ്ത്രജ്ഞർ അടുത്തിടെ കോസ്മോസ് സർവേയിൽ ആകാശം നിരീക്ഷിച്ചു. ആൽമ ഉപയോഗിച്ച് കോസ്മോസ് ഫീൽഡ് വിശകലനം ചെയ്തപ്പോൾ ഏകദേശം 6.63 റെഡ്ഷിഫ്റ്റിൽ ഒരു പുതിയ DSFG യാദൃച്ഛികമായി കണ്ടെത്തി. പുതുതായി കണ്ടെത്തിയ ഈ DSFGയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് നോക്കാം. AC 2168-ന് ഏകദേശം 37 ബില്യൺ സൗരപിണ്ഡവും പ്രതിവർഷം 240 സൗരപിണ്ഡം നക്ഷത്ര രൂപീകരണ നിരക്കും 1.6 ട്രില്യൺ സൗരപ്രകാശവുമുണ്ട്. 6.0-ൽ കൂടുതൽ റെഡ്ഷിഫ്റ്റുകളിൽ സാധാരണയായി കാണുന്ന ഹൈപ്പർലുമിനസ് DSFGസിനേക്കാൾ AC 2168-ന് നക്ഷത്ര രൂപീകരണം കുറവാണെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ കുറിക്കുന്നു. AC 2168-നെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് വെളിപ്പെടുത്തിയത് എന്ന് നോക്കാം. AC 2168-ന് ഏകദേശം 60,000 കെൽവിൻ താപനിലയുള്ള ഊഷ്മളമായ പൊടിയും ഒതുക്കമുള്ള പൊടി പുറന്തള്ളലുമുണ്ടെന്ന് നിരീക്ഷണങ്ങൾ കണ്ടെത്തി. ഗാലക്സിയുടെ പിണ്ഡം 40 ബില്യൺ സൗരപിണ്ഡമായി അളന്നു. അതിന്റെ വാതക അനുപാതം 52%ആയി കണക്കാക്കി. വാതകശോഷണ സമയം ഏകദേശം 170 ദശലക്ഷം വർഷമായി കണക്കാക്കി. ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം എന്താണ്? AC 2168-ന്റെ നിരീക്ഷണ ഫലങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒതുക്കമുള്ള വലിയ പിൻഗാമികളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ദ്രുതഗതിയിലുള്ളതും കാര്യക്ഷമവുമായ പിണ്ഡ സംയോജനത്തെ സൂചിപ്പിക്കുന്നു. പ്രപഞ്ചം ഏതാനും ബില്യൺ വർഷം പഴക്കമുള്ളപ്പോൾ വലിയ ഗാലക്സികളെ ഉൾക്കൊള്ളുന്ന ഒരു വൈവിധ്യമാർന്ന ചുറ്റുപാടിനെക്കുറിച്ചും ഇത് സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.